നമസ്കാരം. ദൈനംദിനം പ്രഖ്യാപനങ്ങളിലൂടെ, എക്സിക്യൂട്ടീവ് ഓർഡറുകളിലൂടെ ലോകത്തെ ഞെട്ടിക്കുക, ആ ഞെട്ടലിന്റെ ബാക്കിയായി കൂളായി കിടന്നുറങ്ങുക. ഇതാണ് രണ്ടാം തവണ അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിന്റെ പ്രവർത്തന രീതി. ചുമതലയേറ്റ അന്നു മുതൽ എല്ലാ ദിവസവും ട്രംപ് ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റിനും കഴിയാത്ത വിധത്തിൽ എല്ലാ ദിവസവും ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ, പ്രഖ്യാപനങ്ങൾ, സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ ഇവയൊക്കെ വാർത്തകളാണ്. ചിലതൊക്കെ ഭ്രാന്തനാശയങ്ങളായി വിലയിരുത്തപ്പെടുന്നെങ്കിലും അമേരിക്കയിൽ ട്രംപിന്റെ സ്വീകാര്യതയും റേറ്റിംഗും വളർന്നിരിക്കുകയാണ്. വലത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ ട്രംപിനെ രക്ഷകനായി കരുതുന്നു. ചില കാര്യങ്ങളിൽ ട്രംപിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ഒരു സംശയം പലർക്കും ഉണ്ടാവാറുണ്ട്. ലോകാരോഗ്യ സംഘടനയെ റദ്ദ് ചെയ്യുന്നതും പനാമ കനാൽ പിടിച്ചെടുക്കുമെന്ന് പറയുന്നതും ട്രാൻസ്ജെൻഡേഴ്സിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നതും അനധികൃത കുടിയേറ്റക്കാരെ കയ്യാമം വെച്ച് കാലിൽ ചെങ്ങലയിട്ട് നാടുകടത്തുന്നതുമൊക്കെ അത്തരത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തീരുമാനങ്ങളാണ്. അതേസമയം എല്ലാത്തിനും ട്രംപിന് കൃത്യമായ വിശദീകരണവും ന്യായീകരണങ്ങളുമുണ്ട്. ആ ശ്രേണിയിൽ ട്രംപ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ ഒരു പ്രഖ്യാപനം നടത്തി. ഏറെ വൈകാതെ സൗദി അറേബ്യയിലേക്ക് താൻ പോകുന്നു എന്നതാണത്. അവിടെയൊരു രാജകുമാരനുണ്ട്, കിരീടാവകാശി Mohammed bin Salman. അദ്ദേഹം എന്നെ കാത്തിരിക്കുകയാണ്. നല്ല ഭരണാധികാരിയാണ്. ഞങ്ങൾ രണ്ടും ഒരുമിച്ച് കണ്ടതിന് ശേഷം ചില തീരുമാനങ്ങൾ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപ് പ്രഖ്യാപനം നടത്തുന്നതിന് തൊട്ട് മുൻപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഒന്നര മണിക്കൂർ ഫോണിൽ സംസാരിച്ചു. ആ സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഭരണാധികാരി മറ്റൊരു ഭരണാധികാരിയോട് ഒന്നര മണിക്കൂർ സംസാരിക്കുന്നത്, തുടർച്ചയായി സംസാരിക്കുന്നത് ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാവാം. അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ സാധ്യമല്ല, പക്ഷേ അത്യപൂർവമായാണ്. നമ്മളിൽ ആർക്കെങ്കിലും ഒരാളോട്, എത്ര പ്രിയപ്പെട്ട ആളാണെങ്കിലും ഒന്നര മണിക്കൂർ തുടർച്ചയായി ഫോണിൽ സംസാരിക്കാൻ കഴിയും. ഒരുപക്ഷെ കാമുകനും കാമുകിക്കും കഴിയുമായിരിക്കും. അല്ലാതെ ഒരാൾക്ക് ഒന്നര മണിക്കൂർ തുടർച്ചയായി സംസാരിക്കാൻ സാധ്യമല്ല. അതിനുള്ള വിഷയങ്ങൾ ഉണ്ടാവില്ല എന്ന് തീർച്ചയാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും തിരക്കുണ്ടാവേണ്ട ഭരണാധികാരി, ലോകത്തെ ഏറ്റവും ശക്തനായ പ്രസിഡന്റ്, വെറും പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അത് ട്രംപാണ്. ആ പ്രസിഡന്റാണ് ഒന്നര മണിക്കൂർ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി സംസാരിച്ചത്. ഇത് ട്രംപും പുടിനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ സൂചനയാണ് ആദ്യത്തേത്. മറ്റൊന്ന്, പാശ്ചാത്യ രാജ്യങ്ങൾ പൊതുവെ യൂറോപ്പിൽ തന്നെയുള്ള റഷ്യയെ ശത്രു രാജ്യമായാണ് കാണുന്നത്. റഷ്യയിൽ ജനാധിപത്യമില്ല, രാജ്യങ്ങളെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരുപാട് പരാതികൾ റഷ്യക്കെതിരെയുണ്ട്. റഷ്യയോടും ഇറാനോടും ഒരു തരത്തിലുള്ള ബന്ധവും പാടില്ല എന്ന തരത്തിലാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ പോക്ക്. ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലത്ത് റഷ്യയെ ശത്രുരാജ്യമായാണ് കണക്കാക്കിയത്. അതിന്റെ ഫലമായിരുന്നു യുക്രൈനുമായുള്ള യുദ്ധം. ആ പുടിനോട് ഒന്നര മണിക്കൂർ സംസാരിക്കുകയും പുട്ടിനെ നേരിട്ട് കാണുന്നതിന് വേണ്ടി, ആദ്യ സമ്മിറ്റ് നടത്തുന്നതിന് വേണ്ടി സൗദി അറേബ്യയിലേക്ക് പോകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ ലോകമെങ്ങനെ ഞെട്ടാതിരിക്കും? എന്ന് മാത്രമല്ല, അവർ തമ്മിൽ സൗദി അറേബ്യയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ട്രംപ് മോസ്കോയിലേക്കും പുടിൻ വാഷിംഗ്ടണിലേക്കും എത്തുമെന്നും അങ്ങനെ മൂന്ന് ഉച്ചകോടികൾക്ക് പദ്ധതിയിട്ടിരിക്കുന്നു എന്നുമാണ് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചത്. ഇത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. റഷ്യയെ പോലൊരു ഭീമൻ രാജ്യത്തോട് പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പൊന്നും യുക്രൈനില്ല. യുക്രൈൻ യുദ്ധത്തിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണയോടെ, അമേരിക്കയുടെ പിന്തുണയോടെയാണ്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും അടങ്ങുന്ന രാജ്യങ്ങൾ ആയുധങ്ങളും പണവും നൽകി യുക്രൈനെ സഹായിക്കുന്നത് കൊണ്ട് മാത്രമാണ്, രഹസ്യമായി അവരുടെ സൈനികരെ പോലും അയച്ച് യുദ്ധം നിയന്ത്രിക്കുന്നത് കൊണ്ട് മാത്രമാണ് റഷ്യയോട് പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ ട്രംപിന്റെ നിലപാട് വ്യത്യസ്തമാണ്. ട്രംപ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് യുക്രൈനുള്ള എല്ലാ സഹായങ്ങളും നിർത്തിവെച്ചത്. അതായത് ആയുധവും കൊടുക്കില്ല, പണവും കൊടുക്കില്ല. യൂറോപ്യൻ രാജ്യങ്ങളോട് പറഞ്ഞു, നിങ്ങളും വെറുതെ വേണ്ടാത്ത പണി ചെയ്യേണ്ടെന്ന്. അതായത് പാശ്ചാത്യ ശക്തികൾ ചേർത്ത് നിർത്തി അവർക്ക് റഷ്യയോടുള്ള പക തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന യുക്രൈനെ അമേരിക്ക കൈവിട്ടിരിക്കുന്നു. അമേരിക്ക കൈവിട്ടാൽ മറ്റു പല രാജ്യങ്ങളും കൈവിടും. ഇറ്റലിയെ പോലുള്ള രാജ്യങ്ങളൊക്കെ അവസരം കാത്തിരിക്കുകയാണ് പിന്മാറാൻ. എന്തിനേറെ ഫ്രാൻസിന് പോലും വേണ്ടത്ര പ്രീതി ഇക്കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ യുക്രൈൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു. യുദ്ധം അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നത് എങ്ങനെ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനുത്തരം കണ്ടെത്താൻ ട്രംപ് സൗദിയെ തെരഞ്ഞെടുക്കുകയും അവിടെ പുടിനുമായി ഉച്ചകോടി നടത്തുകയും ആ ഉച്ചകോടിയിൽ സെലൻസ്കിയെ ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നു എന്നത് നിർണായകമായ കാര്യമാണ്. എന്ന് വെച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈനെ കാര്യമായി എടുക്കുന്നേയില്ല അമേരിക്ക എന്നർത്ഥം. റഷ്യയുടെ പ്രശ്നങ്ങൾ മാത്രം പരിഹരിക്കുക, റഷ്യ മാത്രം കേൾക്കുക, അങ്ങനെ പ്രശ്നം പരിഹരിക്കുക. കാരണം യുക്രൈന് ഒറ്റയ്ക്ക് നിലനിൽപ്പില്ല. റഷ്യയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും എന്ന് തീർച്ച. അതായത് ഏകപക്ഷീയമായി തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. പുടിനുമായി സംസാരിച്ചതിന് ശേഷം ട്രംപ് സെലൻസ്കിയെ ഫോണിൽ വിളിച്ചു. സെലൻസ്കി അതിനുശേഷം വളരെ വികാരഭരിതനായി ഒരു വീഡിയോ ഇട്ടു. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ നീക്കത്തെ പിന്തുണയ്ക്കുന്നു, റഷ്യയുടെ മേൽ ട്രംപ് സമ്മർദ്ദം ചെലുത്തുമെന്നും അവരുടെ അനാവശ്യമായ യുദ്ധം അവസാനിപ്പിക്കുമെന്നും യുക്രൈന്റെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു കരച്ചിൽ. വാസ്തവത്തിൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഇതിനു മുമ്പ് തന്നെ സൂചന നൽകി യുക്രൈന്റെ ആവശ്യങ്ങളൊന്നും സാധിക്കാൻ പോകുന്നില്ലെന്ന്. അതായത് യുക്രൈനിൽ നിന്നും പിടിച്ചെടുത്ത അഞ്ച് പ്രവിശ്യകളും ഒരുപക്ഷെ റഷ്യയുടെ ഭാഗമായേക്കാം. എന്തുകൊണ്ടാണ് റഷ്യ യുക്രൈനെ ആക്രമിച്ചത്?
പ്രധാനപ്പെട്ട കാരണം, നാറ്റോ സഖ്യത്തിന്റെ ഭാഗമായി യുക്രൈനെ മാറ്റാൻ അമേരിക്ക അനുമതി കൊടുത്തു എന്ന് വാർത്ത പുറത്തു വന്നപ്പോഴാണ്. നാറ്റോയിൽ ചേരുന്നതിന് വേണ്ടി യുക്രൈൻ അപേക്ഷ കൊടുക്കുന്നു, അമേരിക്ക അതിനെ പിന്തുണയ്ക്കുന്നു. ഏതാനും നാളുകൾക്കകം നാറ്റോയുടെ ഭാഗമാവും യുക്രൈൻ എന്ന് വന്നതോടെ നാറ്റോ അംഗങ്ങളായി ഏത് രാജ്യത്ത് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എല്ലാ രാജ്യങ്ങളും, അതായത് അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ ഒരുമിച്ച് അവരെ ആക്രമിച്ചു എന്ന നിലയിൽ നേരിടണമെന്നാണ് നയം. ഇത് റഷ്യക്ക് ക്ഷീണം ചെയ്യും. അതിനൊരു കാരണമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ രക്തരഹിതമായ ഒരു വിപ്ലവം ജയിച്ചിരുന്നു. യുക്രൈന്റെ ഭാഗമായിരിക്കുന്ന ക്രീമിയ എന്ന് പറയുന്ന പ്രവിശ്യ ഒരു സുപ്രഭാതത്തിൽ റഷ്യ പിടിച്ചെടുത്തു. യുക്രൈനെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ കഴിഞ്ഞില്ല. അത് അതിനുശേഷം പൂർണ്ണമായും റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. അതിനൊരു കാരണമുണ്ട്. സോവിയറ്റ് യൂണിയൻ ഒന്നായിരുന്ന കാലത്ത്, അതായത് യുക്രൈനും റഷ്യയും ഒന്നായിരുന്ന കാലത്ത്, അതായത് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളം ക്രീമിയയിലാണ് സ്ഥാപിച്ചത്. കരിങ്കടലിന്റെ മേൽ പൂർണ്ണ നിയന്ത്രണം സാധിക്കുന്ന തരത്തിലുള്ള ഒരു സൈനിക താവളം. ഈ സൈനിക താവളം യുക്രൈൻ രൂപം കൊണ്ടതിന് ശേഷവും റഷ്യയുടെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ഇത് തങ്ങളുടെ പ്രദേശമാണ്, അത് തങ്ങൾക്ക് വേണം എന്ന വിചിത്രമായ ഒരു വാദം യുക്രൈൻ ഉയർത്തിയിരുന്നു. ഇത് റഷ്യയെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. ആ അവകാശവാദം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ യുക്രൈൻ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഒടുവിൽ റഷ്യ പിടിച്ചെടുത്ത് റഷ്യയുടെ ഭാഗമാക്കിയതും യുക്രൈനെ തുരുത്തി ഓടിച്ചതും. നാറ്റോയിൽ ചേരുന്നതോടെ ഈ ക്രീമിയ പിടിച്ചെടുക്കാൻ യുക്രൈൻ ശ്രമിക്കുമെന്നും നാറ്റോ രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ അതിനെ പിന്തുണയ്ക്കുമെന്നും തിരിച്ചറിഞ്ഞാണ് രണ്ടായിരത്തി പതിനാലിൽ രക്തരഹിതമായ നിശബ്ദമായ ഒരു വിപ്ലവത്തിലൂടെ ക്രീമിയ റഷ്യ പിടിച്ചെടുക്കുന്നത്. അതാണ് റഷ്യയെ പ്രകോപിപ്പിച്ച പ്രധാനപ്പെട്ട കാരണം. ഒരു കാരണവശാലും റഷ്യയ്ക്ക് ഈ ക്രീമിയ വിട്ടുകൊടുക്കുന്നത് ചിന്തിക്കാനേ കഴിയില്ല. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ റഷ്യ തോൽക്കുന്നു, യുക്രൈൻ ജയിക്കുന്നു എന്ന് പറയുമ്പോഴും യുക്രൈന്റെ ഏതാണ്ട് നാല് പ്രവിശ്യകൾ റഷ്യ സ്വന്തമാക്കിയിരുന്നു. ഡൊണാസ്ക്, കെർസൺ, ലുഗാൻസ്ക്, സാപ്രോഷ്യ ഈ നാല് പ്രവിശ്യകൾ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യ സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. ഈ നാല് പ്രവിശ്യകളുടെ സ്ഥിതി എന്താവും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ പുടിനും ട്രംപും തമ്മിൽ ചർച്ച നടത്തുമ്പോൾ ക്രീമിയയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ട്രംപ് ക്രീമിയയുടെ മേൽ റഷ്യയ്ക്കുള്ള അവകാശം അംഗീകരിക്കും. എന്നാൽ യുദ്ധകാലത്ത് പിടിച്ചെടുത്ത നാല് പ്രവിശ്യകൾ വിട്ടുകൊടുക്കുമോ എന്നതായിരിക്കും പ്രധാനപ്പെട്ട കാര്യം. പുടിൻ അതിന് വഴങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ എടുത്തോ എന്ന് പറയാനാണ് സാധ്യത. പുടിനെ അല്ലാതെ സെലൻസ്കിയെ കേൾക്കാൻ ട്രംപിന് യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് അതിനിർണായകമായൊരു നീക്കമാണ്. അക്ഷരാർത്ഥത്തിൽ പുടിൻ തോറ്റു പിന്മാറുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പുടിന്റെ മേൽ അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ. അതുകൊണ്ട് പുടിൻ ഒരു രാജ്യത്തേക്കും പോവാറില്ല. എന്തിനേറെ സൗഹൃദ രാജ്യം ഇന്ത്യയിലേക്ക് പോലും വരാറില്ല. അവിടെയാണ് പുടിൻ സൗദിയിലെത്തുന്നതും ട്രംപ് അങ്ങോട്ട് ചെല്ലുന്നതും പുടിനെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുന്നതുമൊക്കെ. അത് വളരെ കൃത്യമായ പ്രഖ്യാപനമാണ്. റഷ്യയ്ക്കൊപ്പമാണ് അമേരിക്ക, പ്രശ്നം തീർക്കണമെന്നത്. അങ്ങനെ ഏകപക്ഷീയമായി യുക്രൈനെ പരാജയം ഉറപ്പിച്ചുകൊണ്ട് ട്രംപ് ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ഉറപ്പായി. അവിടെയും അവസാനിക്കുന്നില്ല നിർണായകമായി കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം.
ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ലോകത്തെ ഏറ്റവും ശക്തമായ അറബ് രാഷ്ട്രം സൗദി അറേബ്യയാണ്. അതിന് കാരണം മക്കയും മദീനയും സൗദിയിലാണ്. സൗദിയുടെ ശത്രു രാജ്യമായ ഇറാൻ പോലും മക്കയും മദീനയും പുണ്യസ്ഥലമായി കരുതിയാണ് മുമ്പോട്ട് പോകുന്നത്. സൗദി അറേബ്യയാണ് അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ അറബ് രാഷ്ട്രങ്ങളിലെ ഏറ്റവും നിർണായകമായ തീരുമാനമെടുക്കുന്ന ശക്തി. തുർക്കിയെ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലുമല്ല, സൗദിക്കാണ് റോളുള്ളത്. സൗദി സ്വാഭാവികമായും ട്രംപിനെ അങ്ങോട്ട് കയറ്റരുതാത്തതാണ്. കാരണം ട്രംപ് അറബ് രാഷ്ട്രങ്ങളുടെ പൊതു താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, നമ്മുടെ മീഡിയ വണിൻ്റെയൊക്കെ ഭാഷയിൽ മുസ്ലിം വിരുദ്ധമായി നിലപാടെടുക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് ഫലസ്തീനിലെ പ്രശ്നം പരിഹരിക്കാൻ ട്രംപ് മുമ്പോട്ട് വെച്ചിരിക്കുന്ന ഫോർമുല അത് സൗദി പോലും തള്ളിക്കളഞ്ഞതാണ്. അതായത് മുഴുവൻ ഗാസക്കാരെയും ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റി പാർപ്പിക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇങ്ങോട്ട് വന്നാൽ മതി, ഞങ്ങൾ കാണിച്ചു തരാമെന്നാണ് ഹമാസ് പറഞ്ഞത്. അന്നും ട്രംപ് പറഞ്ഞിരുന്നു, ചുമ്മാ ഇരിക്കെ, ഇതൊക്കെ അവർ സമ്മതിച്ചോളും എന്ന് പറഞ്ഞിരുന്നു. അത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള നീക്കമാണിത്. കാരണം ഇങ്ങനെ ശക്തമായ നിലപാടെടുക്കുന്ന, ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കണം എന്ന് വ്യക്തമായി പറയുന്ന, അറബ് രാഷ്ട്രങ്ങൾ എതിർക്കുന്ന നിലപാടുള്ള ട്രംപിനെ സൗദി അറേബ്യ സ്വീകരിക്കുകയാണ് പ്രശ്നപരിഹാരത്തിന്. അതിനർത്ഥം പശ്ചിമേഷ്യയിലും ട്രംപിന്റെ ഫോർമുല നടപ്പിലാക്കാൻ സൗദിയുടെ സഹായം ഉണ്ടാവുമെന്നാണ്. ഗാസയിലെ ജനങ്ങൾ ഒഴിപ്പിക്കുന്നതൊക്കെ എങ്ങനെ പ്രായോഗികമാവും? അവരെ എങ്ങോട്ട് കൊണ്ടുപോകും? ഈജിപ്തും ജോർദാനും അതിന് വഴങ്ങുമോ? അന്താരാഷ്ട്ര നിയമങ്ങളുണ്ടോ? ഇതൊക്കെ തർക്ക വിഷയങ്ങളാണ്. പക്ഷേ അത്തരം നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തി പശ്ചിമേഷ്യയിൽ സമാധാനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ട്രംപിനെ സൗദി അറേബ്യ മാടി വിളിക്കുമ്പോൾ എം ബി എസ് എന്ന കിരീടാവകാശിക്ക് കൃത്യമായ ഒരു പ്ലാൻ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെന്ന് തീർച്ച. ട്രംപും എം ബി എസും ഒരു തീരുമാനമെടുത്താൽ അതിന് വഴങ്ങാൻ അറബ് രാഷ്ട്രങ്ങൾ നിർബന്ധിതരാവും. ചുരുക്കി പറഞ്ഞാൽ തന്റെ ഭരണകാലയളവിൽ ഏറ്റവും വലിയ രണ്ട് പ്രശ്നങ്ങൾക്ക് ട്രംപ് പരിഹാരമുണ്ടാക്കുകയാണ്. ബൈഡന് ചിന്തിക്കാൻ പോലും കഴിയാത്ത, ഒരുപക്ഷെ ബൈഡന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് ഉണ്ടായ രണ്ട് മഹാദുരന്തങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നു. ഒപ്പം പശ്ചിമേഷ്യയിൽ വ്യക്തതയോടുകൂടി പദ്ധതി നടപ്പിലാക്കി സമാധാനം പുനഃസ്ഥാപിക്കുന്നു. ഇത് രണ്ടും സാധിച്ചാൽ ട്രംപ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നത് വലിയ നേതാവായാകും, ലോകത്തിന് സമാധാനം സ്ഥാപിച്ച നേതാവായാകും. നോബൽ സമ്മാന കമ്മിറ്റിക്ക് ട്രംപിനെ അവഗണിക്കാൻ കഴിയാതെ വരും.